ഇങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധ ചാപ്പ് കിട്ടുമോ എന്ന് അറിയില്ല കിട്ടിയാലും തിരക്കേടില്ല അമ്മയും ഒരു സ്ത്രീയാണ് ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്ന ഒരു വല്ലാത്ത ദിവസം അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ കോട്ട് വെടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ വീടിന്റെ ഉമ്മർ തകാലത്തിൽ അവസാന യാത്രയ്ക്ക് ഒരുങ്ങി കിടന്നവന്റെ ജന്മദിനം ഇന്നലെയായിരുന്നു പ്രായം കേവലം നാൽപ്പത്തിരണ്ടേ ഉള്ളൂ ആ താടി കൂട്ടിക്കെട്ടി ചേതനയില്ലാത്ത മുഖത്തേക്ക് നോക്കി നിന്റെ മുഖമൊക്കെ മാറിപ്പോയലോടാ മോനെ എന്ന് വേദനിക്കുന്ന ഒരു പെറ്റവയറിന്റെ വേദന കണ്ടു നിൽക്കാവതാണോ ലോകത്തിലെ ഏറ്റവും വലിയ വേദനയുടെ പേര് അമ്മയുടെ പുത്രദുഖം എന്നാണ് ദീപക്കിന്റെ തലയ്ക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനയങ്ങ് കെട്ടുപോയതല്ല റിച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരകൂടുള്ള ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ് ഒരു കുടുംബം നാനാവിധമാക്കിയതാണ് അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ഒരു ആത്മഹത്യയിലേക്ക് ചാടി വീണ് അവരുടെ രാഷ്ട്രീയവും മതവും ചുഞ്ഞ് പത്ത് വോട്ടിനുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കുന്നവരുണ്ട് ചെറുനക്കുന്ന ചെന്നൈക്കൾ അത്രക്കാരായി വിട്ടേക്ക് ഇവിടെ പ്രശ്നം അതല്ല അക്കാലം അത്രയും എല്ലാവരും നല്ലതു മാത്രം പറഞ്ഞൊരാൾ രാമുദിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിനു വേണ്ടി ജീവിച്ചൊരുത്തനെ സോഷ്യൽ മീഡിയ കമ്പോളത്തിനു വേണ്ടി സൈബർ ആൾക്കൂട്ടക്കൊലയിൽ തൂക്കിവിറ്റ് കഴിവേറ്റിയതാണ് നവീൻ ബാബുവിന്റെ കാര്യത്തിൽ എപ്പോഴും പറഞ്ഞതുപോലെ മരിച്ചുപോയവർക്ക് വേണ്ടി ആംഗ്വാദിക്കൽ ഉത്തരവാദിത്തമെന്ന ബോധ്യത്തിൽ മാത്രമല്ല വീഡിയോ പലയാവർത്തികളുടെ ബോധ്യത്തിൽ പറയുന്നു ആ യുവാവ് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധി ഭാരമുള്ള ഒരു ഭാഗം ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തുന്ന ആരോട് പറയാനാണ് ആദ്യമിട്ടൊരു വീഡിയോ എറിച്ചില്ല പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സൗരോപദേശം തള്ളിക്കേറ്റിയ വീഡിയോ ഇന്നലെ അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തന പച്ചക്ക് വെട്ട് കയറി ഇറച്ചിക്കഷ്ണം വിൽപ്പരയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ് കഷായം ഗ്രീഷ്മയ്ക്കും കൂടത്തായി ജോലിക്കും വേണ്ടി വാദിച്ചവർ ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട് സ്ത്രീപക്ഷ കാട്ടികളെ നാണമുണ്ടോ ഔട്ട് എന്നും പറഞ്ഞു യഥാർത്ഥ പരാതികളെയും തുലക്കലാണ് നിങ്ങളുടെ പണി ശരിയായ പരാതിയിൽ ആർജവത്തോട് അവൾക്കൊപ്പമാണ് പക്ഷേ ഈ വ്യാജങ്ങളെ സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം അച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ ആൺ ശവങ്ങൾ ഏതോ സമാന്തര ലോകത്തെ എത്ര എന്ന് നോക്കി പൂണ്ടിരിക്കുന്ന പെർവോട്ടുകൾ അടങ്ങരുത് ഫോൺ തൂക്കി ഇറങ്ങണം ഗോവിന്ദാപുരത്തെ അമ്മയുടെ കണ്ണുനീരും മകന്റെ വായ്ക്കരയും കൂടി പിടിച്ച് വീഡിയോ ഒരു മ്യൂസിക് ഇട്ട് തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കയറിട്ട് ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർത്തി നിർണായകമായ ഒരു വിവരം ഷിംജിതയെ കാണാനില്ല അവരിപ്പോൾ ഒളിവിലാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത് സമൂഹ മാധ്യമത്തിലെ ലൈംഗികാരോപണത്തിന് പിന്നാലെ കോഴിക്കോട് സ്വദേശിയായ ദീപക് ജീവൻ ഒടുക്കിയതിൽ വീഡിയോ ചിത്രീകരിച്ച ഈ യുവതിയെ ഷിംജിതയെ ഉടൻ പിടികൂടണമെന്ന് ദീപക്കിന്റെ കുടുംബം ഇന്ന് റിപ്പോർട്ടറോട് പറഞ്ഞു യുവതിയെ പിടികൂടിയാലേ നീതി എന്ന് ദീപക്കിന്റെ അച്ഛൻ ചോയി പ്രതികരിച്ചു ഒന്ന് കേട്ടു വരാം മ്മക്കും അച്ഛനും ഇങ്ങനത്തൊരു യോഗം ഉണ്ടാകരുത് അതാർക്കും സഹിക്കാൻ പറ്റില്ല എനിക്ക് ഞാനൊന്നാളനുഭവിച്ചെനിക്ക് ലോകത്തിൽ ഒരാളൊന്നനുഭവിക്കാൻ പാടില്ല അത് മാത്രമേ എനിക്ക് ഒരു ലോകത്തിൽ ഒരാൾക്കും ഇങ്ങനെ വിധി കൊടുക്കരുത് ഭഗവാൻ അത് ബാധിക്കുണ്ടാകാൻ പാടില്ല ഒരമ്മക്കും അച്ഛനും മക്കൾക്കും ഇങ്ങനത്തെ ഒരു എൻ്റെ മാൻ വളരെ പാവായി പോയി ഇൻ്റെമാൻ വളരെ പാവായി പോയി അതാണ് ഇതൊക്കെ ചെയ്തതിൻ്റെ കുട്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസ് കേസെടുത്തതറിഞ്ഞതോടെ യുവതിയായ ഷിൻജിദ ഇപ്പോൾ ഒളിവിൽ പോയി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം